പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരുടെ കൂട്ടത്തിൽ നാം ഏറ്റവും സ്നേഹിക്കേണ്ടത് അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. മുഅ്മിനാവാൻ അത് അനിവാര്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ആരും സത്യവിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തൻ്റെ പിതാവിനേക്കാളും സ്വസന്താനത്തെക്കാളും മറ്റു മനുഷ്യരെക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകുന്നതുവരെ. അജ്ഞതയിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അങ്ങനെ നരകത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പഠിപ്പിച്ചു എന്ന പ്രവാചകൻ മറ്റാരേക്കാളും സ്നേഹവും ആദരവും അർഹിക്കുന്നവനാണ്. ഒരാളോടുള്ള നമ്മുടെ സ്നേഹം പൂർണ്ണമാകുന്നത് അവരുടെ സ്വഭാവവും സംസ്കാരവും നാം സ്വീകരിക്കുമ്പോഴാണ്. പ്രവാചക സ്നേഹമെന്നാൽ എനിക്ക് പ്രവാചകനെ വലിയ ഇഷ്ടമാണ് എന്ന് അവകാശപ്പെടൽ മാത്രമല്ല, അള്ളാഹുവിനെ വിശ്വസിച്ചതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റലുകൾ കൂടി ചെയ്താൽ മാത്രമേ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുവാനും അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം വസിക്കാനും നമുക്ക് കഴിയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൻ അഹബ്ബ സുന്നത്തി, എന്റെ സുന്നത്തിനെ ആരിഷ്ടപ്പെട്ടുവോ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. വമൻ അഹബ്ബനി, അങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടതാരാണോ കാന മഅി ഫിൽ ജന്ന, അവൻ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണഗണങ്ങളും ചരിത്രങ്ങളും വർണ്ണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെ ജീവിതം ഇസ്ലാമികമായി ക്രമീകരിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റാൻ ഉതകുന്നതുമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹിക്കുന്നതിനുള്ള മറ്റൊരു മാർഗമാണ് പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക എന്നത്. അതും നബിചര്യയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നതും നാം അത് ഈമാൻ കാര്യങ്ങളിൽ പഠിച്ചതുമാണ്. സൂറത്തുൽ ഹുജറാത്തിൽ 15-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും സത്യവിശ്വാസികൾ, അല്ലദീന ആമനു, അവർ വിശ്വസിക്കുന്നവരാണ്, ബില്ലാഹി അള്ളാഹുവിൽ, വ റസൂലിഹി അവന്റെ പ്രവാചകനിലും, സുമ്മലം യർതാബു, പിന്നെ അവർ സംശയിക്കുന്നവരല്ല. സംശയഭേദമന്യേ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ പാലിക്കുകയും അള്ളാഹുവിന്റെ റസൂലായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗനിർദ്ദേശങ്ങൾ സ്നേഹത്തോടുകൂടി പിൻപറ്റുകയും ചെയ്ത് ജീവിച്ചാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുവാനും അങ്ങനെ സ്വർഗത്തിൽ നല്ലൊരു ഉന്നത സ്ഥാനത്ത് എത്തിച്ചേരുവാനും നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റാനും നാം സമയം കണ്ടെത്തേണ്ടതും അതിനായി അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടതുണ്ട് എന്നും ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.